മിൽമയിലെ INTUC CITU യൂണിയനുകളുടെ പണിമുടക്ക് പിൻവലിച്ചു. മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് നടപടി. അശ്വിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. അശ്വിൻ, ഒരു താൽക്കാലിക പണിമുടക്ക് താൽക്കാലികമായി അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലേക്കാണോ? എന്താണ് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ്?
പണിമുടക്ക് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഈ നാളെ മുഖ്യമന്ത്രിക്ക് ചർച്ച നടത്താൻ അസൗകര്യമുണ്ട് എന്നുള്ളത് അറിയിച്ചിരുന്നു. കാരണം നാളെയാണ് എൻ്റെ കേരളം പ്രദർശന വിപണന മേള, സംസ്ഥാന സർക്കാരിന്റെ 4 വർഷത്തെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന എക്സ്പോയുടെ സമാപനം, അതുപോലെ തന്നെ മറ്റു ചടങ്ങുകൾ കൂടിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് നാളെ ഈ ചർച്ച വിളിക്കുന്നതിൽ അസൗകര്യമുണ്ട് എന്നത് അറിയിച്ചതിനെ തുടർന്നാണ് മറ്റൊരു ദിവസത്തേക്ക്, മറ്റന്നാളത്തേക്ക് ഈ സമരം, ഈ ചർച്ച മാറ്റിയിട്ടുള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ സമരം അവസാനിപ്പിച്ചതായി ഈ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വിരമിച്ച തിരുവനന്തപുരം മേഖല MD P മുരളിയെ വീണ്ടും MD ആയി നിയമിച്ചതിനെതിരെയായിരുന്നു സമരം ആരംഭിച്ചത് എന്നുള്ളതാണ്. രാവിലെ 6 മണി മുതൽ തന്നെ ആ സമരം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഡയറികളിൽ നിന്നുള്ള പാൽ നീക്കം പൂർണ്ണമായും സ്തംഭിക്കുന്ന ഒരു അവസ്ഥയിൽ വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ നേരിട്ട് പ്രശ്നപരിഹാരത്തിന് ഇടപെടുന്നത് എന്നുള്ളതാണ്. ഈ ചർച്ചയിൽ അതിനിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ MD ആയി ഇയാൾ തുടരുമോ, പി മുരളി തുടരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറ്റാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉയരുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ തൊഴിലാളികൾ ആരോപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കണ്ടല ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ ബാസുരാഗന്റെ അഡ്മിനിസ്ട്രേറ്ററായിരിക്കെ മിൽമയിൽ നടത്തിയ തട്ടിപ്പുകൾ മറച്ചു വെക്കുന്നതിനാണ് ഈ പി മുരളിയെ തന്നെ വീണ്ടും MD ആയി തീരുമാനിച്ചത് എന്നുള്ളതാണ്. മാത്രമല്ല, മിൽമയിൽ പ്രായപരിധി 58 വയസ്സാണ്. ഇത് കഴിഞ്ഞ ഒരാളെ വീണ്ടും ഇത്തരത്തിൽ ചുമതല നൽകേണ്ട ആവശ്യം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ തൊഴിലാളികൾ ചോദിക്കുന്നുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ ഈ ഒരു പ്രശ്നപരിഹാരത്തിന് നേരിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മിൽമയിൽ എന്തായാലും രാവിലെ 6 മണി മുതൽ പ്രഖ്യാപിച്ചിരുന്ന ഈ ഒരു അനിശ്ചിതകാല സമരം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഓക്കെ.
ആര്യ.